നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ യേശുവിൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം നാലാം വാക്യം വായിക്കട്ടെ. ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവനൊരു ദുർഗവും ദരിദ്രനവൻ്റെ കഷ്ടത്തിലൊരു കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിൽ ഒരു തണലും ആയിരിക്കുന്നു. എത്ര വാസ്തവമായ ഒരു കാര്യമാണ് പ്രവാചകൻ ഇവിടെ അരുളി ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ നാളുകൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെത്രയോ വാസ്തവമായിട്ട് അനുഭവിക്കുവാൻ ഇടയായിത്തീർന്നു. ഭയങ്കരന്മാരായ ശത്രുക്കൾ ചുറ്റിവളഞ്ഞ് തകർത്ത് കളയുമെന്ന് വെല്ലുവിളിച്ച സന്ദർഭങ്ങളിൽ കർത്താവ് തുണയായിരുന്നു. സകല ഭയത്തിൽ നിന്നും വിടുവിച്ചു എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയും. കൊടുങ്കാറ്റ് പോലെ കടന്നു വന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഒരു കോട്ട പോലെ നിൽക്കുവാൻ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ തൻ്റെ കൃപയാൽ നമ്മെ ശക്തീകരിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവനൊരു ദുർഗമാണ്, അവനൊരു കോട്ടയാണ്, അവനൊരു ശരണമാണ്, അവനൊരു തണലാണ്. നമ്മൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നത് വെറും ഒരു ചടങ്ങോ ഒരാചാരമോ ഒരനുഷ്ഠാനമോ അല്ല. അതിലുപരിയായിട്ട് ഏത് സമയത്തും അടുത്ത് ചെല്ലുവാൻ കഴിയുന്ന ഒരു ഉറപ്പുള്ള ഗോപുരമായിട്ട് കർത്താവ് നമുക്കിരിക്കുന്നു. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഏത് പ്രശ്നത്തിൻ്റെ മധ്യത്തിലും അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവൻ നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തന്ന് നമ്മെ സംരക്ഷിക്കുന്നു, നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നു, നമ്മെ ധൈര്യപ്പെടുത്തുന്നു, നമുക്ക് ആശ്വാസം തരുന്നു, നമുക്ക് സമാധാനം തരുന്നു. ആ ദുർഗമായി, കോട്ടയായി, ശരണമായി, തണലായി കർത്താവിനെ കണ്ടുമുട്ടുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വളരെ ആനന്ദിക്കും. ഇതോട് ചേർന്ന് രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പൗലോസിൻ്റെ ഒരു സാക്ഷ്യം നാം കാണുന്നുണ്ട്. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും, അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വച്ചിരിക്കുന്നു. എൻ്റെ മുൻപുള്ള വാക്യങ്ങളിൽ പൗലോസ് കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ വിവരിച്ചിട്ടുണ്ട്.
ജീവനോടിരിക്കുമോ എന്ന് ഭയപ്പെട്ട് ഞങ്ങൾ അത്യന്തം നിരാശപ്പെട്ടു, ഭാരപ്പെട്ടു. എന്നാൽ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിച്ചപ്പോൾ ഞങ്ങൾക്കവൻ കോട്ടയായി, ദുർഗമായി, ശരണമായി, തണലായി കടന്നു വന്നു, ഞങ്ങളെ വിടുവിച്ചു. കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ച ദൈവം ഇന്ന് വിടുവിച്ചുകൊണ്ടിരിക്കുകയാണ്, നാളെ വിടുവിക്കുകയും ചെയ്യും. ആ ഉറപ്പാണ് ദൈവവചനത്തിൻ്റെ താളുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എബ്രായ ലേഖനകർത്താവ് പറയുന്നത് പോലെ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. അവൻ മാറുകയില്ല. വിളിച്ചവൻ വിശ്വസ്തനാണ്. കഴിഞ്ഞ നാളുകളിൽ തൻ്റെ ജനത്തിന് വേണ്ടി അവൻ എന്തെല്ലാം ചെയ്തുവോ ഇന്നും അവനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോസഫിനോടുകൂടെ കാരാഗൃഹത്തിലിരുന്ന ദൈവം, ആ പൊട്ടക്കിണറ്റിലിരുന്ന ദൈവം, ആ പോത്തിഫറിൻ്റെ ഭവനത്തിലിരുന്ന ദൈവം അവനെ ആ ആ മടങ്ങി മടക്കി ആ ദേശ വാഗ്ദത്ത ദേശത്തേക്ക് അവനെ കൊണ്ടുവരുവാൻ, അവൻ്റെ തലമുറകളെ കൊണ്ടുവരുവാൻ ഇടയാക്കിയ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ്റെ ശക്തിക്ക് ഒരു കുറവും വന്നിട്ടില്ല. അവൻ്റെ ശക്തി അപ്രമേയമാണ്. അത് അവൻ വെളിവാക്കുക തന്നെ ചെയ്യും. ഒരു ദാവീദിന് വേണ്ടി ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ അവനെ കടത്തിവിട്ടു. അപ്പോഴെല്ലാം ദാവീദ് പറഞ്ഞു, ദൈവമേ, നീ എൻ്റെ ശരണമാകുന്നു, നീ എനിക്ക് കോട്ടയാകുന്നു, നീ എനിക്ക് ദുർഗമാകുന്നു. ദാവീദ് പാപം ചെയ്തപ്പോഴും ആ കൃപ ദൈവം അവനിൽ നിന്നും എടുത്തു കളഞ്ഞില്ല. അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു, പാപബോധം നൽകി, അവൻ ഏറ്റുപറയുവാൻ ദൈവം വഴികളെ ഒരുക്കി. എന്നാൽ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ യഹോവ എനിക്ക് നല്ലവനാണെന്ന് സാക്ഷി പറയുവാൻ ദാവീദിൻ്റെ ജീവിതത്തിലിടയാക്കി തീർത്തു. അപ്പോസ്തലനായ പൗലോസും പറയുന്നത് അതുതന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ അറിയാത്ത ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ദയ അവനെ മാനസാന്തരത്തിലേക്ക് നടത്തി, കൃപയിലേക്ക് നടത്തി, അവനെ വിളിച്ച് വേർതിരിച്ച് അവൻ്റെ ജീവിതയാത്രയിൽ ഉടനീളം ഉടനീളം അന്ത്യം വരെയും ആ കർത്താവ് അവനെ താങ്ങി നടത്തി. ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, അതിൻ്റെ മധ്യത്തിലൊക്കെ കർത്താവ് കോട്ടയും ദുർഗവും ശരണവും ഒക്കെയായി തീർന്നു. ആശ്വസിപ്പിച്ചു, തണലായിരുന്നു, സമാധാനം നൽകി. ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഈ കർത്താവിനെ അറിയുവാൻ കാലാകാലങ്ങളിലിടയാക്കി. ജീവിതയാത്രയിൽ കർത്താവ് നല്ലവനായി നമുക്ക് കൂടെയിരുന്ന് അവനെ രുചിച്ചറിയുവാനിടയാക്കി. അന്ത്യം വരെയും അവൻ നടത്തും. കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ച ദൈവം, ഇന്ന് വിടുവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം മേലാലും വിടുവിപ്പാൻ ശക്തനായതുകൊണ്ട് അവനെ പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.